ഇപ്പൊ ഇവിടെ പറഞ്ഞു ഞങ്ങൾക്ക് ദാസ്റ്റ്യം ഇല്ല അഹങ്കാരം ഇല്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കെ പി സി സി പ്രസിഡന്റ കാര്യം ഇവിടെ പറഞ്ഞു നിങ്ങളുടെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഭിവന്ധ്യനായ ഒരു ബിഷപ്പിനെ അല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് വിളിച്ചത് ഈ കഴിഞ്ഞ ദിവസം വിവരദോഷിന്ന് ഏ വിളിച്ചത് അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ സ്പീക്കറെ ആലോചിക്കണം അങ് ആലോചിച്ചിട്ട് മതി ഞാൻ ഇനി പറയാൻ പോണ വാക്കുകളൊക്കെ ഞാൻ പറയുന്നില്ല എന്താ തരെയോ അത് അൺപാർലമെന്ററിയാണ് കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായിട്ട് ഉപയോഗിച്ച മൂന്നാല് വാക്കുകളുണ്ട് ഞാനത് കോട്ടിയില്ല കാരണം ഞാൻ സംസാരിക്കുന്ന ഒരു വാക്കുപോലും ഈ നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടരുത് എനിക്ക് നിർബന്ധമുണ്ട് അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും ഞാൻ കോട്ടിയിരുന്നില്ല എന്നിട്ട് ആ വിവരദോഷിയെന്ന് ആ പിതാവിനെ അഭിമന്യനായ പിതാവിനെ വിളിച്ചപ്പോ ആ പാവം ഒന്നുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ ആ റിയാസ് പാവം ആ റിയാസ് വന്ന് പറഞ്ഞു അത് ശരിയാണ് ആ വിവരദോഷി എന്ന് വിളിച്ചതിൽ തെറ്റില്ല ആ പാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മന്ത്രി സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയെ ഈ ബാലഗോപാൽ മന്ത്രി ഒന്നും കണ്ടില്ല ഒറ്റ മന്ത്രി ഒറ്റ എം എൽ എ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല റിയാസെങ്കിലും ഉണ്ടായിരുന്നു ഭാഗ്യം വാക്കുകൾ വാക്കുകൾ നമ്മള് ബഹുമാനത്തോടുകൂടിയും സൂക്ഷിച്ചൊക്കെ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം